ഇന്ന് Nattadukkala mathan കുരു ഉപയോഗിച്ച് ഒരു പലഹാരം തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് മത്തൻ കുരു എടുത്തിട്ടുണ്ട്. എല്ലാവരും മത്തൻ മുറിച്ചിട്ടാകുമ്പോൾ കുരുവെല്ലാം കളയുന്നതല്ലേ, അപ്പോൾ ഇതേപോലെ ഒന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇനി ഇത് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. മത്തൻ കുരു വറുത്തിട്ടായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ ചീനച്ചട്ടിയിൽ കുറച്ച് അരി വറുത്തിട്ടെടുക്കാം. ഇത് കഴുകി വെയിലത്തിട്ട് ഉണക്കിയ അരിയാണ്. ഇത് വറുത്തിട്ടെടുക്കാം. അരി വറുത്തിട്ടായിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ഇതിന് തണിഞ്ഞിട്ട് വരട്ടെ. അരി തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കാണ്ടും കഴിക്കാം. ഈ കുമ്പളക്കുരു പിന്നെ തേങ്ങ ഇട്ടിട്ട് പൊടിക്കാണ്ടും കഴിക്കാം. ഇതിപ്പോൾ ഞാൻ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലോണം പൊടിയണമെന്നൊന്നുമില്ല. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത്ര മതി. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ വെല്ലം ചേർത്ത് കൊടുക്കാം. ഇത് ഉരുക്കിയ വെല്ലം ഉണ്ടായിരുന്നു, അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. വെല്ലം ചേർത്ത് നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. വെല്ലം ഉരുക്കിയതില്ലെങ്കിൽ ഇങ്ങനെ ചുരണ്ടിയിട്ടാൽ എടുത്തിട്ടാലും മതി. അതിന് ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ വറുത്ത് വെച്ച മത്തൻ്റെ കുരുവാണ്. ഇത് നമ്മൾ തിന്നാൻ നേരത്ത് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഞളുത്തിട്ടുണ്ടാവും. ഇതേപോലെ തിന്നാൻ നേരത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി.
ഇതേപോലെ ചേർത്ത് കഴിക്കാം. നല്ല എന്താ പറയേണ്ടത്, ഇത്രയും രസമുള്ളൊരു പലഹാരം ഇത്. നമ്മൾ മത്തന്റെ കുരുവെല്ലാം കിട്ടുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നമ്മളെ മക്കൾക്കെല്ലാം ആയി കൊടുക്കണം. അത്ര ടേസ്റ്റാണ് ഇത് കഴിക്കാനും, പിന്നെ അത്ര പോഷക ഗുണങ്ങളും ഉള്ള ഒരു പലഹാരമാണ് ഇത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.